എന്റെ എല്ലാ ഫ്രണ്ട്സും കോളേജ് ഓഫ് കൊമേഴ്സിലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. സോ ഞാനും അവിടെ ജോയിൻ ചെയ്യുള്ളൂ.
കേരളത്തിലെ ഏറ്റവും മികച്ച സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനം കോളേജ് ഓഫ് കൊമേഴ്സ് സ്തുത്യർഹമായ സേവനത്തിന്റെ 35-ാം വർഷത്തിലേക്ക്.
കേരള സംസ്ഥാന ചെറുകിട വ്യവസായ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വാർഷിക ജനറൽബോഡി മീറ്റിംഗ് ജില്ലാ കൺവെൻഷനും കണ്ണൂർ ചേംബർ ഹാളിൽ നടന്നു. സംസ്ഥാന ചെറുകിട വ്യവസായ അസോസിയേഷൻ സ്റ്റേറ്റ് പ്രസിഡന്റ് എ നിസാമുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
സെൽഫ് എംപ്ലോയ്മെന്റ് സ്കീമിൽ എനിക്ക് കിട്ടാത്ത വ്യക്തിയാണ്. അന്ന് ലോൺ ഫർണിച്ചർ യൂണിറ്റ് ഉണ്ടായിട്ട് ലോൺ കിട്ടിയില്ല. ഒരു പ്രിന്റിംഗ് പ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നതല്ല, മാറി. സിബിൽ റേറ്റിംഗിന്റെ വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിബിൽ സ്കോർ കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ ലോൺ കിട്ടുന്നതിന് പ്രയാസമൊന്നുമില്ല. ആ ഒരു സമീപനം. അതേപോലെ നമ്മുടെ LSCB ഈ ജൂൺ മാസം 19-ാം തീയതി മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ വകുപ്പ് മന്ത്രിമാരും വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിമാരും സംയുക്തമായിട്ട് ഒരു മീറ്റിംഗ് കൂടുകയും ഇന്നിപ്പം 41 ദിവസമായി. ഇന്നലെ മിനിസ്റ്റർ ഉച്ചയ്ക്ക് ഞാൻ ചോദിച്ചു, സാറേ, 103 ചട്ടങ്ങൾ ഭേദഗതി ചെയ്യാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. നമുക്ക് ഫയർ NOC ഇപ്പം 15 മീറ്ററും 10,000 സ്ക്വയർ ഫീറ്റ് മുകളിലോട്ടുള്ളതിന് നമുക്ക് ഫയർ NOC വേണം. നാഷണൽ ബിൽഡിംഗ് ബോർഡിന്റെ ഭാഗമായിട്ടാണ്. അന്നേരം അതിൽ നമ്മളൊരു 20,000 സ്ക്വയർ ഫീറ്റ് ഒഴിവാക്കണമെന്ന് പറയും. പക്ഷേ കഴിഞ്ഞ ഞാൻ ചൊവ്വാഴ്ച എറണാകുളത്ത് കൂടിയ ഒരു മീറ്റിംഗിൽ 15,000. എന്നാൽ മിനിസ്റ്റർ ഞാൻ ചോദിച്ചപ്പോൾ, സാറേ, എനിക്ക് ഓർമ്മക്കുറവുണ്ടെന്നാൽ പോലും ഉടനെ ഇറങ്ങുമെന്നാണ്. ആ ഒക്ടോബർ നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കൃത്യമായി കൂടാൻ വേണ്ടിയുള്ള ഒരു തീരുമാനമാണ് നമ്മൾ എടുക്കുന്നത്. അതിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇപ്പൊ നമുക്കറിയാം, 50 കോടി രൂപ മുടക്കുന്ന റെഡ് കാറ്റഗറി ഒഴികെയുള്ള ഒരു യൂണിറ്റിന് കേസിൽ അക്നോളജ്മെന്റ് താൽക്കാലിക ബിൽഡിംഗ് നമ്പറായിട്ട് പരിഗണിക്കും. GST registration എടുക്കുന്നതിന് ബാങ്ക് ലോൺ അത് മതി. എന്നാൽ അതില് പൊല്യൂഷന്റെ consent establishment and consent operate കിട്ടണമെങ്കിൽ ഇപ്പോൾ ഒരു 3 മാസം 4 മാസമൊക്കെ താമസം വരും. അതിന് ഒരു സെൽഫ് അഫിഡവിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ 30 ദിവസത്തിനുള്ളിൽ തന്നെ തരുന്നതിന് വേണ്ടി ഒരു നിയമനിർമ്മാണമാണ് വരാൻ പോകുന്നത്. കാരണം ആ ഒരു താമസം നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ കേസിൽ ടെക്നോളജി എടുക്കാം. നമ്മുടെ സ്റ്റേറ്റ് ഓഫീസിൽ അത് ചെയ്യുന്നുണ്ട്, റീജിയണൽ ഓഫീസിലും പുതിയ കേസിൽ എടുക്കാനുള്ള സംവിധാനം നമ്മളവിടെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ കണ്ണൂർ വ്യവസായമല്ല, നമ്മുടെ റീജിയണൽ ഓഫീസിലെ സേവനങ്ങൾ എന്നാൽ ഇത് പൊല്യൂഷന്റെ ഭാഗത്തുണ്ടാകുന്ന താമസം ഒഴിവാക്കാൻ പുതിയ മെമ്പർ സെക്രട്ടറിയുടെ ഇന്റർവ്യൂ ഇന്ന് നടക്കുകയാണ്. പുതിയൊരു മെമ്പർ സെക്രട്ടറി.
ജില്ലാ പ്രസിഡന്റ് സി അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുതിർന്ന വ്യവസായികളായ O Moosankutty, Thomas Mathew, M Bhaskaran, K Vinod, Narayanan P, Kunhiraman തുടങ്ങിയവരെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ജോസഫ് പൈക്കട ആദരിച്ചു. ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് ജില്ലാ വ്യവസായ കേന്ദ്രം general manager KS Ajimon, Sunilnath PA, Sugunan CH, Rahmath KP, Soumya P Govindan, T Muhammad, K Padmarajan, TP Narayanan തുടങ്ങിയവർ സംസാരിച്ചു.